കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായേ?
മുട്ട.
മുട്ട ഉണ്ടാണ് കോഴി വേണ്ടേ? അപ്പോൾ കോഴിയല്ലേ ആദ്യം ഉണ്ടായേ?
മുട്ട തിന്നൂലേ?
മുട്ട തിന്നു.
എനിക്കറിയൂല.
മുട്ട തിന്നണേ മുട്ട വേണ്ടേ?
പോട്ടെ.
അതെന്താ എനിക്ക് അറിയാത്തത്?
എനിക്കറിയൂല.
നീയല്ലേ പറഞ്ഞേ മുട്ടയാ ഉണ്ടായെന്ന്? ആലോചിച്ച് നോക്ക്, കിട്ടൂ. ആലോചിച്ച് നോക്ക്, കിട്ടൂ. കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായേ?
പോയി.
കോഴി. കോഴി ഉണ്ടാണേ മുട്ട വേണ്ടേ? അപ്പോൾ മുട്ടയല്ലേ ആദ്യം ഉണ്ടായേ? ഏ, മുട്ട ഉണ്ടാണേ കോഴി വേണ്ടേ? അപ്പോൾ കോഴിയല്ലേ ഉണ്ടായേ?
അപ്പ തിന്നിട്ട്.
ഇഞ്ഞി പറഞ്ഞേ, ഇഞ്ഞി പറ, മുട്ടയോ കോഴിയോ ആദ്യം ഉണ്ടായേ?
അപ്പ തിന്നിട്ട്. അപ്പ തിന്നിട്ട്.
ആ തിന്ന, ഇനി ഇത് പറഞ്ഞിട്ട് പോട്. മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായേ?
ഞാൻ തിന്നൂലേ?
എന്ത്? ഏ, ഇനി പറ, ആലോചിച്ച് നോക്കിയിട്ട് പറ.
ഞാൻ പറയൂലേ? ആവില്ല.
അതെന്താ? മുട്ടയാണോ കോഴിയാണോ ഉണ്ടായേ? പറയ്, പറ, പറയ്.
അല്ല.
ആ, അറിയില്ല. ആലോചിച്ച് നോക്ക് സുന്ദരി.
ഏ.
പറ.
ഇല്ല.
അറിയില്ല. ഞാൻ ചിരിയായത്. ഉം.